സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാത്ത സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഗവർണർ നടത്തിയ താൽക്കാലിക വിസി നിയമനങ്ങളിലെ സുപ്രീം കോടതി വിധി ദുർവ്യാഖ്യാനം ചെയ്യാനും സർക്കാരിന്റെ ആസൂത്രിത നീക്കം. നിയമമന്ത്രിയും സംസ്ഥാന സർക്കാരും ബോധപൂർവം സുപ്രീം കോടതി വിധി ദുർവ്യാഖ്യാനം ചെയ്യുന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാലകളിലേക്ക് ഗവർണർ നടത്തിയ താൽക്കാലിക വിസിമാരുടെ നിയമനങ്ങളിലുള്ള സുപ്രീം കോടതി വിധിയാണ് നിയമമന്ത്രിയും സർക്കാരും ദുർവ്യാഖ്യാനം ചെയ്യുന്നതെന്ന് Save University Campaign Committee Chairman RS. Sasikumar കുറ്റപ്പെടുത്തി. ഡോക്ടർ സിസ തോമസിനെയും ഡോക്ടർ ശിവപ്രസാദിനെയും ഗവർണർക്ക് താൽപര്യമുണ്ടെങ്കിൽ തുടരാൻ അനുവദിക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നിയമമന്ത്രിയുടെ ഇക്കാര്യത്തിലുള്ള വ്യാഖ്യാനം തികച്ചും തെറ്റാണ്. സുപ്രീം കോടതി ഉത്തരവിന്റെ 16-ാം ഖണ്ഡികയിൽ ചാൻസലർക്ക് പുതിയ ഒരാളെ നിയമിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ നിയമിതരായവരെ തുടരാൻ അനുവദിച്ചോ ഉത്തരവിറക്കാമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വിധിയുടെ അവസാനവും ഇതേ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രസ്തുത സാഹചര്യത്തിൽ ചാൻസലർ മുൻപ് നിയമിച്ച അതേ ആളുകളെ തന്നെ വീണ്ടും നിയമിക്കുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. ചാൻസലർ നടത്തിയ നിയമനത്തിന്റെ കാലാവധി 6 മാസത്തിൽ കൂടുതൽ ആയതിനെപ്പറ്റി മാത്രമാണ് കോടതി പരാമർശിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിയമിച്ചവരെ വേണമെങ്കിൽ വീണ്ടും നിയമിക്കാമെന്ന് സുപ്രീം കോടതി കൃത്യമായി വിധിച്ചത്. ഉത്തരവിന്റെ പ്രധാന ഭാഗങ്ങൾ കൂടി പൂർണ്ണമായി ബോധ്യപ്പെടുന്നവർക്ക് യൂണിവേഴ്സിറ്റി നിയമത്തിലെ 6 മാസ കാലാവധി താൽക്കാലിക വിസി നിയമനത്തിന് ബാധകമാണെന്നും പ്രസ്തുത വ്യവസ്ഥയിലായിരിക്കണം നിയമന വിജ്ഞാപനമെന്നുമാണ് സുപ്രീം കോടതി ഉത്തരവെന്ന് ബോധ്യപ്പെടും. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രണ്ട് നിയമനങ്ങളും റദ്ദാക്കിയതിനെതിരെ നൽകിയ ഹർജിയിലാണ് ഇവർക്ക് തുടരാമെന്ന് കോടതി വ്യക്തമാക്കിയത്. സംസ്ഥാന നിയമമന്ത്രി സുപ്രീം കോടതി ഉത്തരവുകളെ രാഷ്ട്രീയ കാരണങ്ങളാൽ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്ന് ആർ.എസ്. ശശികുമാർ അഭിപ്രായപ്പെട്ടു.